നമസ്കാരം. സ്പിരിച്വൽ ഗുരുവിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നിങ്ങൾക്കുള്ള പ്രപഞ്ചശക്തിയുടെ സന്ദേശം എന്താണെന്നറിയാനായിട്ട് ഈ ഒരു വീഡിയോ പൂർണ്ണമായിട്ടും കാണാനായിട്ട് ശ്രമിക്കുക. അതേപോലെ തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. നിങ്ങളുമായും നിങ്ങളുടെ ജീവിത സാഹചര്യങ്ങളുമായിട്ടൊക്കെ നിങ്ങൾക്ക് മാച്ചായിട്ട് തോന്നുന്ന കാര്യങ്ങളെ മാത്രം ഇതിൽ നിന്നും എടുക്കാനായിട്ട് ശ്രമിക്കുക. അല്ലാത്ത കാര്യങ്ങളെ വിട്ടുകളയുക. അപ്പോൾ നിങ്ങൾക്കുള്ള ഭഗവാന്റെ അല്ലെങ്കിൽ യൂണിവേഴ്സിൻ്റെ ഇന്നത്തെ സന്ദേശം എന്താണെന്ന് നോക്കാം. അപ്പോൾ ഇവിടെ നിങ്ങളിൽ പല ആളുകളും വളരെയധികം വേദനകൾ നിറഞ്ഞ, നിങ്ങൾക്ക് ഒരു തരത്തിലും സഹിക്കാനോ അല്ലെങ്കിൽ താങ്ങാനോ കഴിയാത്ത രീതിയിൽ ചില സങ്കടങ്ങളിലൂടെ കടന്നു പോകുന്ന ആളുകളുടെ ഒരു എനർജിയാണ് കാണുന്നത്. ഇവിടെ നിങ്ങൾക്കൊരു ആശ്രയം എന്ന് പറയുന്നത് പ്രാർത്ഥന മാത്രമാണ്. പ്രാർത്ഥനയ്ക്ക് വളരെയധികം പ്രാധാന്യം നൽകിയാണ് നിങ്ങളിൽ കുറേയധികം ആളുകളും ഇപ്പോൾ മുന്നോട്ട് പോകുന്നത് എന്നുള്ളതാണിവിടെ കാണുന്നത്. ഒരുപക്ഷെ നിങ്ങൾ വളരെയധികം പ്രതീക്ഷയോടെ കാത്തിരുന്ന എന്തെങ്കിലും ഒരു കാര്യം നിങ്ങൾക്ക് കിട്ടാതെ വന്നതിലോ അല്ലെങ്കിൽ ഇതുവരെയും നിങ്ങളോടൊപ്പം ഉണ്ടായിരുന്ന വിലപ്പെട്ട എന്തോ ഒരു കാര്യം നിങ്ങളിൽ നിന്നും നഷ്ടപ്പെട്ടതിലോ ഒക്കെയുള്ള ഒരു സങ്കടമായിരിക്കാം നിങ്ങളിപ്പോൾ നേരിടുന്നത്. എന്തായാലും ഇവിടെ നിങ്ങളിലേക്കൊരു നീതി എത്തിച്ചേരുന്നതായിട്ട് കാണുന്നുണ്ട്. അതായത് നിങ്ങളുടെ പ്രതീക്ഷകൾ സഫലമാവുന്ന, നഷ്ടപ്പെട്ടവ തിരികെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുന്നൊക്കെ ഒരു സാഹചര്യമാണ് കാണുന്നത്. അതിലൂടെ നിങ്ങളിലായാലും നിങ്ങളുടെ കുടുംബത്തിലായാലും വളരെയധികം സമാധാനം, സന്തോഷം ഇവയൊക്കെ കൊണ്ട് നൽകുന്നതാണ്. അതേപോലെ തന്നെ നിങ്ങളുമായിട്ട് വളരെയധികം സ്നേഹത്തോടെ നിന്ന പലരും ഇപ്പോൾ ഒരു കാരണവുമില്ലാതെ പെട്ടെന്ന് നിങ്ങളിൽ നിന്നും അകലം പാലിക്കുക, നിങ്ങളിൽ നിന്നും ഒഴിഞ്ഞു മാറാനായിട്ട് ശ്രമിക്കുക, നിങ്ങളുമായിട്ടൊരു പിണക്കത്തിലാവുക. പക്ഷേ അതിൻ്റെയൊക്കെ കാരണം എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുമില്ല. അപ്പോൾ അത്തരം സാഹചര്യങ്ങളിൽ കൂടി കടന്നു പോകുന്ന ആളുകളുടെ ഒരു എനർജി കാണുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സാഹചര്യം നിങ്ങൾക്കുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളിലേക്കൊരു വ്യക്തത എത്തിച്ചേരുന്നുണ്ട്. അതായത് നിങ്ങളുടെ മനസ്സിലുള്ള ചോദ്യങ്ങൾക്ക്, സംശയങ്ങൾക്കൊക്കെ ഒരു ഉത്തരം നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. നിങ്ങളറിയാതെ എന്താണ് നിങ്ങൾക്ക് ചുറ്റും നടക്കുന്നത്, എന്താണ് മറ്റുള്ളവർ നിങ്ങളിൽ നിന്നും മറച്ചു പിടിക്കുന്നത്, അതിനൊക്കെ വ്യക്തമായിട്ടുള്ള ഒരു ധാരണ നിങ്ങളിലേക്ക് എത്തിച്ചേരുന്ന ഒരു സാഹചര്യം കാണുന്നുണ്ട്. അതിലൂടെ ചില വ്യക്തികളുടെ യഥാർത്ഥ മുഖം തിരിച്ചറിയാനായിട്ട് നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. കൂടാതെ ചില നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ, അതായത് അനാവശ്യമായിട്ടുള്ള സംസാരം, അനാവശ്യമായിട്ടുള്ള ഇടപെടൽ, ഇവയൊക്കെ നിങ്ങളിൽ പലരിലും ഉണ്ടാവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. അതിനാൽ തന്നെ ഏതൊരു സാഹചര്യത്തിലും ആത്മനിയന്ത്രണം ഉണ്ടായിരിക്കേണ്ടതാണ്.
അങ്ങനെ നിങ്ങൾ നിങ്ങളെ സ്വയം നിയന്ത്രിച്ച് നിർത്തുന്നതിലൂടെ പല കുഴപ്പങ്ങളിൽ നിന്നും നിങ്ങൾക്ക് രക്ഷ നേടാൻ സാധിക്കുന്നതാണ്. അതേപോലെ തന്നെ നിങ്ങൾ മൂലമോ അല്ലെങ്കിൽ മറ്റുള്ളവർ മൂലമോ ചില സാമ്പത്തിക നഷ്ടങ്ങൾ വന്ന് ചേർന്നിട്ടുള്ള ആളുകളാണ് നിങ്ങളിൽ പലരുമെന്ന് കാണുന്നുണ്ട്. അപ്പോൾ അത്തരം സാമ്പത്തിക നഷ്ടങ്ങൾ നികത്തുന്നതിനുള്ള ചില പദ്ധതികൾക്ക് നിങ്ങൾ തുടക്കം കുറിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. നിങ്ങളുടെ ഉള്ളിലുള്ള പദ്ധതികൾക്ക് സാമ്പത്തികമായിട്ടുള്ള ഒരു പിന്തുണ അല്ലെങ്കിൽ മാനസികമായിട്ടുള്ള ഒരു പിന്തുണ മറ്റുള്ളവരിൽ നിന്നും നിങ്ങൾക്ക് കിട്ടുന്നതാണ്. അതേപോലെ തന്നെ പ്രപഞ്ചശക്തിയുടെ ഒരു സഹായം നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നുണ്ട്. അതേപോലെ തന്നെ ഇവിടെ നിങ്ങളിൽ കൂടുതൽ ആളുകളും അനാവശ്യമായിട്ടുള്ള ചിന്തകൾ കൊണ്ട് വളരെയധികം ഭയപ്പെടുന്ന, ടെൻഷൻ അനുഭവിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് ഉള്ളതെന്നാണ് കാണുന്നത്. അപ്പോൾ ഇവിടെ പ്രധാനമായിട്ടും നിങ്ങളിലെ അത്തരം അനാവശ്യമായിട്ടുള്ള ആ ഒരു ചിന്തകളിൽ നിന്നും നിങ്ങൾ പുറത്തേക്ക് വരുന്നതായിട്ടാണ് കാണുന്നത്. നിങ്ങളിലേക്ക് സ്വസ്ഥത, സമാധാനം ഇവയൊക്കെ വന്ന് ചേർന്ന് നിങ്ങൾക്കൊരു ഊർജ്ജസ്വലത കൈവരാൻ പോവുകയാണ്. മനസ്സറിഞ്ഞ് നിങ്ങൾ സന്തോഷം അനുഭവിക്കുന്ന ഒരു സാഹചര്യം നിങ്ങൾക്ക് ഉണ്ടാവാൻ പോവുകയാണ്. അതേപോലെ തന്നെ യൂണിവേഴ്സ് ഇവിടെ നിങ്ങൾക്ക് നൽകുന്ന മറ്റൊരു സന്ദേശം എന്ന് പറയുന്നത്, നിങ്ങളുടെ ആഗ്രഹങ്ങൾ നിങ്ങൾക്ക് നടന്ന് കിട്ടുന്നതിനുള്ള സാധ്യതകൾ ഇപ്പോൾ വളരെയധികം കൂടുതലായിട്ടുണ്ട്. അതിനാൽ തന്നെ അവിടെ വേണ്ട രീതിയിൽ പരിശ്രമിച്ചാൽ നിങ്ങൾക്കവിടെ ആഗ്രഹ സഫലീകരണം സാധ്യമാവും എന്നുള്ളതാണ്. അതേപോലെ തന്നെ നിങ്ങളിൽ പലർക്കും നിങ്ങളുടെ ആഗ്രഹങ്ങൾ സഫലമാക്കിയെടുക്കണമെങ്കിൽ, നിങ്ങളുടെ ലക്ഷ്യത്തിലേക്ക് നിങ്ങൾക്ക് എത്തിച്ചേരണമെങ്കിൽ നിങ്ങൾ മുറുകെ പിടിച്ചിട്ടുള്ള ചില നെഗറ്റീവായിട്ടുള്ള ചിന്താഗതികളെ, സാഹചര്യങ്ങളെയൊക്കെ നിങ്ങൾ ഒഴിവാക്കണം എന്നുള്ളതാണ് കാണുന്നത്. നിങ്ങളുടെ ആ ഒരു ആഗ്രഹത്തിലേക്ക്, ലക്ഷ്യത്തിലേക്ക് എത്താനായിട്ട് തടസ്സമായിട്ട് നിൽക്കുന്നത് ശരിക്കും നിങ്ങളുടെ കഴിഞ്ഞകാല ജീവിതത്തിലെ എന്തൊക്കെയോ ചില കാര്യങ്ങൾ നിങ്ങൾ മുറുകെ പിടിച്ചത് മൂലമാവാം. അതൊരു പക്ഷേ നിങ്ങളുടെ ചിന്താഗതിയായിരിക്കാം, പ്രവർത്തന രീതിയായിരിക്കാം. അങ്ങനെ നിങ്ങൾ മുറുകെ പിടിച്ചിട്ടുള്ള നെഗറ്റീവായിട്ടുള്ള ആ ഒരു കാര്യത്തെ നിങ്ങൾ പൂർണ്ണമായിട്ടും വിട്ടുകളയുക എന്നുള്ളതാണ് യൂണിവേഴ്സ് നിങ്ങൾക്ക് നൽകുന്ന ആ ഒരു സന്ദേശം. പലപ്പോഴും നിങ്ങളുടെ ലക്ഷ്യത്തിലേക്കുള്ള ആ ഒരു യാത്രയിൽ പല തിരിച്ചടികളും പല തടസ്സങ്ങളും നിങ്ങൾക്ക് നേരിട്ടിട്ടുണ്ടാവാം. അപ്പോൾ ഇനിയും അത്തരം തിരിച്ചടികൾ നിങ്ങൾക്ക് സംഭവിക്കുമോ എന്നുള്ള ഒരു ചിന്താഗതി മൂലം, ആ ഒരു ഭയം മൂലമൊക്കെ നിങ്ങളിൽ പല ആളുകളും ഇപ്പോൾ മടിച്ചു നിൽക്കുന്ന ഒരു അവസ്ഥയാണ് കാണുന്നത്. അപ്പോൾ ഇത്തരം ചിന്താഗതിയുള്ള ആളുകളുടെ ഒരു എനർജിയാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ഇവിടെ നിങ്ങൾക്കുള്ള പ്രപഞ്ചശക്തിയുടെ ഒരു സന്ദേശമായിട്ട് കാണുന്നത്, നിങ്ങളുടെ അത്തരം ചിന്താഗതികളെയൊക്കെ നിങ്ങൾ പൂർണ്ണമായിട്ടും വിട്ടുകളയുക. ഇനി നിങ്ങൾക്ക് മുന്നോട്ടുള്ളത് വലിയൊരു പരിവർത്തനത്തിൻ്റെ, മാറ്റത്തിൻ്റെ ഒക്കെ ഒരു സമയമാണ്.
അപ്പോൾ നിങ്ങളിൽ ഭയമല്ല, ആശങ്കയല്ല, പകരം ധൈര്യമാണ് ഉണ്ടായിരിക്കേണ്ടത് എന്നുള്ളതാണ്. നിങ്ങളുടെ മനസ്സിലുള്ള അത്തരം സംശയത്തെ, ഭയത്തെയൊക്കെ വിട്ടുകളഞ്ഞ് ധൈര്യമായിട്ട് തന്നെ പരിശ്രമിക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്കവിടെ ആഗ്രഹ സബലീകരണം സാധ്യമാവുന്നതാണ്.
അതേപോലെ തന്നെ നിങ്ങളിൽ പല ആളുകൾക്കും പല വഴികളിൽ കൂടി സാമ്പത്തികം വന്ന് ചേരുന്നുണ്ടാവാം. പക്ഷേ അത് വേണ്ട രീതിയിൽ സമ്പാദിക്കാതെ അനാവശ്യമായിട്ട് ചിലവഴിച്ച് കളയുന്ന ഒരു രീതി നിങ്ങളിൽ പല ആളുകളിലും നിലനിൽക്കുന്നതായിട്ട് കാണുന്നുണ്ട്.
അപ്പോൾ നിങ്ങളിലേക്ക് സമ്പാദ്യശീലം വന്നു ചേരുകയാണ്. പണത്തിൻ്റെ മൂല്യം മനസ്സിലാക്കി അനാവശ്യമായിട്ടുള്ള ചിലവുകളെല്ലാം ഒഴിവാക്കി പണം സമ്പാദിക്കണമെന്നുള്ള ഒരു ചിന്ത നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നുണ്ട്.
കൂടാതെ നിങ്ങൾ ദൈവിക സംരക്ഷണമുള്ള വ്യക്തികളാണ്. അതിനാൽ തന്നെ നിങ്ങൾ ഏത് ശക്തിയിലാണോ വിശ്വസിക്കുന്നത് ആ ഒരു ശക്തിയെ മുറുകെ പിടിക്കാനായിട്ട് ശ്രമിക്കുക. ഏതൊരു സാഹചര്യത്തിലും ആ ഒരു ശക്തിയെ നന്നായിട്ട് പ്രാർത്ഥിക്കുക. തീർച്ചയായിട്ടും അപ്രതീക്ഷിതമായിട്ടുള്ള പല വഴികളും നിങ്ങളിലേക്ക് വന്നു ചേരാൻ ആ ശക്തി നിങ്ങളെ സഹായിക്കുന്നതാണ്.
അപ്പോൾ എപ്പോഴും പോസിറ്റീവായിട്ടിരിക്കാനായിട്ട് ശ്രമിക്കുക. അതേപോലെ തന്നെ എല്ലാ കാര്യങ്ങളിലും ഒരു ശുഭപ്രതീക്ഷ കൊടുക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ നിങ്ങൾക്കുള്ള പ്രപഞ്ചശക്തിയുടെ ഇന്നത്തെ ആ ഒരു സന്ദേശം ഇതായിരുന്നു.
ഇതിൽ നിന്നും നിങ്ങളുമായിട്ടും നിങ്ങളുടെ ജീവിത സാഹചര്യങ്ങളുമായിട്ടൊക്കെ നിങ്ങൾക്ക് പോസിറ്റീവായിട്ട് തോന്നുന്ന കാര്യങ്ങളെ മാത്രം എടുക്കാനായിട്ട് ശ്രമിക്കുക. അല്ലാത്ത കാര്യങ്ങളെ വിട്ടുകളയുക. നിങ്ങൾ വിശ്വസിക്കുന്ന ആ ഒരു ശക്തിയുടെ സഹായവും അനുഗ്രഹവും എപ്പോഴും നിങ്ങളോടൊപ്പം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വീണ്ടും പുതിയൊരു വീഡിയോയിലൂടെ കാണാം.